കേരളത്തിന്റെ കൃഷി സമ്പത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂരിലെ ഈ കോൾപ്പാടങ്ങൾക്കൊക്കെ വലിയ പങ്കുണ്ട്. ഈ കോൾപ്പാടം ഇപ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൃഷികളായിരിക്കും. ഈ കാണുന്ന വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ നെൽകൃഷിയായിട്ട് മാറും. ഇതുപോലുള്ള കോൾപ്പാടങ്ങളോട് ചേർന്ന് CMIയുടെ ഒരുപാട് മൊനാസ്ട്രികളൊക്കെ ഉണ്ട് തൃശ്ശൂരിൽ. ഇന്ന് നമ്മൾ പോകുന്നത് അതേപോലെ ഒരു മൊനാസ്ട്രിയും അതിനോട് ചേർന്നുള്ള ദേവാലയത്തിലേക്കാണ്, സെന്റ് സേവിയേഴ്സ് church, പുല്ലൂർ. ഇന്ന് നമ്മൾ ഇവിടുത്തെ കുട്ടികളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രത്യാശയെക്കുറിച്ചാണ്. Let's go with Jesus, chat with Jesus.
ഇതാണ് പുല്ലൂരിലെ സെന്റ് സേവിയേഴ്സ് church, ഇരിഞ്ഞാലക്കുട രൂപതയിലെ കത്തോലിക്ക ദേവാലയം. വികലമായ പ്രത്യയശാസ്ത്രങ്ങളുടെ കുത്തൊഴുക്കിൽ ആധ്യാത്മികത കൈമോശം വന്നു പോകാതിരിക്കാനുള്ള ഒരു നാടിന്റെ ധാർമ്മിക ചിന്തയുടെ ആശാപൂർത്തീകരണമായി 1952 CMI ആശ്രമത്തിന്റെയും അതിനോടനുബന്ധിച്ചുള്ള ദേവാലയത്തിന്റെയും ആശീർവാദം തൃശൂർ രൂപതാ മെത്രാൻ മാർ ജോർജ് ആലപ്പാട്ട് നിർവഹിച്ചു. 1977 ആശ്രമ ദേവാലയത്തെ ഇടവകയായി ഉയർത്തി. 245 കുടുംബങ്ങളും 1225 കുടുംബാംഗങ്ങളുമായി ആരംഭിച്ച ഇടവകയിൽ ഇന്ന് 550 കുടുംബങ്ങളും 2700 കുടുംബാംഗങ്ങളുമുണ്ട്. സെന്റ് സേവിയേഴ്സ് ചർച്ചിലെ മതബോധന ടീം നൂതനങ്ങളായ പല ആശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇടവകയിലെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. മതബോധനത്തിനായി 310 കുട്ടികളാണ് ഇവിടെ നിലവിലുള്ളത്. bible ഗ്രാമം മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ അധ്യാപകരും അവരെ പാഠ്യേതര വിഷയങ്ങളിൽ സഹായിക്കാനായി ക്വാളിറ്റി അഷ്വറൻസ് ടീമും ഓഫീസും മറ്റിടവകയിലെ സൺഡേ സ്കൂളുകളിൽ നിന്ന് ഇവരെ വ്യത്യസ്തരാക്കുന്നു.
നമ്മളോട് കൂടെ ആയിരിക്കുന്നത് പുല്ലൂർ ഇടവകയിലെ വികാരിയച്ഛനായ ജോയച്ചനും ട്രസ്റ്റിമാരാണ്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
പ്രത്യാശയെ കുറിച്ച് സംസാരിക്കാനാണ് അച്ഛാ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അതിനേക്കാളൊക്കെ മുമ്പ് നമുക്ക് പുല്ലൂരിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് തോന്നി. എന്തൊക്കെയാണ്?
അപ്പൊ shalom TV ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ ആശ്രമം വന്നത് 1952.
അപ്പോൾ 75 വർഷത്തിലേക്ക് ഞങ്ങൾ നടന്നു നടക്കുകയാണ് ആശ്രമം വന്നിട്ട്, CMI ആശ്രമ ദേവാലയം ഉണ്ടായിട്ട്. പിന്നീട് 50 വർഷമാണ് ഇടവകയായിട്ട്, 1977 ഇടവകയായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്.
അത് ഗോൾഡൻ ജൂബിലി ആവാറായി.
ഗോൾഡൻ ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്നു.
ഓക്കെ ഓക്കെ,
അപ്പം ഞങ്ങൾ വളരെ പ്രത്യാശയോടുകൂടെ ഈശോയുടെ കൂടെ, ഈശോയോടൊപ്പം ആ പ്രത്യാശയോടുകൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട രൂപത വരുന്നതിനും തൊട്ടു മുമ്പ് ഇവിടെ ഇടവകയായിട്ട് വന്നെന്നുള്ള വലിയ സന്തോഷമുണ്ട്. ഈ ഇടവകയിലേക്ക് ഞാൻ വന്നപ്പോൾ എനിക്ക് വലിയ ആനന്ദമാണ്. 530 കുടുംബങ്ങളുണ്ട്. എല്ലാം വളരെ സന്തോഷത്തോടും ഐക്യത്തോടും കൂടെ പോകുന്നൊരു ഇടവകയാണ്. അടുത്ത കാലത്ത് പ്രത്യേകതയിലേക്ക് കടന്നു പറയുകയാണെങ്കിൽ ഇത് ഒരു വയോജന സൗഹൃദ ഇടവകയായിട്ട് പോളിപിതാവ് വന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്ക് ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കുന്നു നമ്മുടെ സമൂഹത്തിൽ വരുമ്പോൾ. അങ്ങനെ ഒരു വയോജന സൗഹൃദ ഇടവകയായി പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. വയോജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി പരിപാടികൾ എന്നും എന്നോണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ എല്ലാവരും കൊച്ചുമക്കളും യുവജനങ്ങളും എല്ലാവരും ഇൻവോൾവ്ഡ് ആണ്. ഓണം ആഘോഷിച്ചത് ഒരു കൂട്ടർ പായസം ഉണ്ടാക്കി പൂക്കളം ഉണ്ടാക്കി ഘോഷിച്ചത് ഇടവകയിലെ തന്നെ താമസിക്കുന്ന ഒരമ്മച്ചിയുടെ വീട്ടിലാണ്. ഈ ലോകത്തിൽ അമ്മച്ചി വന്നതിന് ശേഷം ഇതുപോലെ ആനന്ദമുണ്ടായൊരു ദിനം പറയാൻ പറ്റില്ല.
ഉണ്ടായിണ്ടാവില്ല.
അതുപോലെ തന്നെ ഇവിടുത്തെ വേദോപദേശത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ 310 മക്കളുണ്ട്. ഓരോ മക്കളും ദൈവത്തിൻ്റെ വലിയൊരു ദാനമായിട്ട് മനസ്സിലാക്കി അത് നല്ല തികഞ്ഞ ബോധ്യത്തോടുകൂടെ ഇടവക മുഴുവനും ആ മക്കളുടെ രൂപീകരണ പ്രക്രിയയിലേക്ക് ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ കുടുംബത്തിനും ഈ പ്രദേശത്തിനും നാടിനും ലോകത്തിനും മുഴുവനും നല്ല നേതൃത്വങ്ങളാകാൻ എല്ലാവരും പരിശ്രമിക്കുന്നു. എൻ്റെ കൂടെയുള്ളത് ഇടവകയുടെ കൈക്കാരന്മാരാണ്. ജോൺസൺ ചേട്ടൻ, ഡേവിഡേട്ടൻ, ജോസേട്ടൻ. വളരെ ശക്തരാണ്. ജോസേട്ടൻ ഇവിടെ വരുന്നത് എൻഫീൽഡ് വണ്ടിയിലാണ് വരണേ. അപ്പം അങ്ങനെ വളരെ ശക്തരായിട്ടുള്ള കൈക്കാരന്മാർ, എന്തിനും ഏതിനും ഒപ്പം നിന്ന്, ഇടവകക്കാരുടെ ഒപ്പം നിന്ന്. അതുപോലെ തന്നെ വേദോപദേശം സ്വഭാവ രൂപീകരണത്തിൽ, ഈശോയുടെ സ്വഭാവ രൂപീകരണത്തിൽ പ്രക്രിയയിൽ എല്ലാം കൊണ്ടും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇവിടുത്തെ ഇടവക. അതിന് കൈക്കാരന്മാർ മുമ്പിൽ നിന്ന് എല്ലാ സഹകരണങ്ങളും. അത് വലിയ അഭിമാനമുണ്ട് ഇവരുടെ കൂടെ നിൽക്കാന്നുള്ളത് തന്നെ വരുമ്പോൾ. ഞാൻ ശാലോമിനെ സ്വാഗതം ചെയ്യുമ്പോൾ എനിക്കൊരു പുസ്തകം തന്നുകൊണ്ട് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. ഈ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പുസ്തകം എൻ്റെ ഇടവകയിലെ യുവജനങ്ങൾ രചിച്ച പുസ്തകമാണ്. അതിൻ്റെ പേര് സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ എന്നുള്ളതാണ്. എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ ഇടവകയിലെ യുവജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ സുവിശേഷ ഭാഗം അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിച്ച് പ്രഘോഷിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. അപ്പോൾ അത് ഞങ്ങളുടെ നെറ്റ്വർക്ക് യുവജനങ്ങളുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ യുവജനങ്ങൾ അങ്ങനെ ഇറക്കിയ ഒരു വർഷത്തിൻ്റെ പകുതി വെച്ച് ഞങ്ങളൊരു പുസ്തകമാക്കിയിട്ട് ഇറക്കി. ആ പുസ്തകം തന്നുകൊണ്ട് ശാലോമിനെ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനായിട്ടും കൂടെ ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെയാണ്.
Praise the Lord. അടിപൊളി. ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് സംസാരിക്കുന്ന വിഷയം എന്താണെന്നറിയോ? എന്താ? പ്രത്യാശയെ പറ്റിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വേദപാഠത്തില് നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് അങ്ങ് ACC വരെ സംസാരിക്കുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്? പ്രത്യാശ. എന്താണ് പ്രത്യാശ? മനുഷ്യ ജീവിതത്തിൽ പ്രത്യാശയുടെ പ്രാധാന്യം എന്താണ്? അറിയാവുന്നൊരു കൈപ്പൊക്കാം. ഒരു മിടുക്കൻ ആദ്യം കൈപ്പൊക്കിയിട്ടുണ്ട്. വേറെ ആർക്കെങ്കിലും അറിയോ? കുറെ ആൾക്കാർക്ക് അറിയാം എന്താ പ്രത്യാശ എന്ന്. എന്തായാലും ആദ്യം കൈപ്പൊക്കിയത് നമ്മുടെ ഈ മിടുക്കനാണ്. അപ്പൊ മിടുക്കനെ മൈക്കൊന്ന് കൊടുക്കൂ. പറഞ്ഞോ.
പ്രത്യാശ എന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമെന്നുള്ള വിശ്വാസമാണ്. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നാളെ നല്ലത് നടക്കുമെന്നുള്ള വിശ്വാസമാണ് പ്രത്യാശ. ക്രൈസ്തവരായ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം നമ്മെ കൈപിടിച്ച് നടത്തും എന്നുള്ള വിശ്വാസമാണ്.
ഈശോയെ, നല്ല ഗംഭീര കൈഡി കൊടുത്തേ.
പ്രതിസന്ധികളെ മറികടക്കാൻ പ്രത്യാശ ഉണ്ടെങ്കിലേ സാധിക്കൂ. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിങ്ങനെയെല്ലാം നമ്മുടെ ഇന്നത്തെ ലോകം നേരിടുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ പ്രത്യാശയാണ്, ഈ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്.
അടിപൊളി, അടിപൊളി. നല്ലൊരു കൈഡി കൊടുക്കാം. എന്താണ് പേരെന്തായിരുന്നു?
അനൻസിയ.
അനൻസിയ. അനൻസിയാണ് ഉത്തരം പറഞ്ഞത്. എന്താണ് പ്രത്യാശ എന്നുള്ളത് നമ്മുടെ മിടുക്കൻ അടിപൊളിയായിട്ട് പറഞ്ഞു. ഇത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് പറ്റിയിട്ട് ആര് പറഞ്ഞു അല്ലേ? നമുക്ക് ഓരോ കൊറോണ വന്നില്ലേ? ഇല്ലേ? അപ്പൊ എന്തായിരുന്നു നമ്മുടെ മനസ്സിലൊരു പ്രത്യാശയല്ലേ? നമ്മൾ അതിജീവിക്കും അല്ലേ? വെള്ളപ്പൊക്കം വന്നു, കൊറോണ വന്നു, പിന്നെ ഒരുപാട് പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുക, പ്രകൃതിക്ഷോഭങ്ങൾ വരുന്നു. ഈ സമയത്തൊക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് എന്ത്? ഈ പറയുന്ന പ്രത്യാശ അല്ലെ? ഈ രണ്ടുപേർക്കും ഒരു ഗംഭീര കൈഡി കൊടുത്തേ, ഗംഭീര കൈഡി. പ്രത്യാശയെ കുറിച്ച് വിശുദ്ധ bible ഇൽ എന്താണ് പറയുന്നത്? ഒരാൾ അവിടെ പൊക്കി, രണ്ടാളവിടെ പൊക്കി. ഓക്കെ, രണ്ടാൾക്ക് നമുക്ക് രണ്ടാൾ പൊക്കിയിട്ടുണ്ട് കൈ. ഈ കുട്ടിക്ക് ആദ്യം ചാൻസ്. പേരെന്താണ്? മെറിനാണ്ടോ? മെറിനാണ് ഉത്തരം പറയാൻ പോകുന്നത്. കേൾക്കാം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, വിശ്വാസം എന്നത് പ്രത്യാശയെക്കുറിച്ചാണ് പറയുന്നത്. വിശ്വാസവും പ്രത്യാശയും ആത്മീയ ബന്ധം നാം മനസ്സിലാക്കുന്നു.
വിശ്വാസവും പ്രത്യാശയും എന്ത് മനസ്സിലാക്കുന്നു പറഞ്ഞേ? ആത്മബന്ധം, ആത്മീയ ബന്ധം മനസ്സിലാക്കുന്നു എന്നാണ്. നല്ലൊരു കൈഡി കൊടുത്തേ, നല്ലൊരു കൈഡി. എന്താ പേരെന്തായിരുന്നു?
ആൻഡലിയ.
ആന്റലി ആണ് കേട്ടോ ഉത്തരം പറയാൻ പോകുന്നത്. നമുക്ക് കേൾക്കാം.
പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. റോമ 15:13. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. റോമ 5:5.
നല്ലൊരു കൈഡി കൊടുക്ക്, ഗംഭീര കൈഡി.
നമ്മുടെ പുല്ലൂര് സെന്റ് സേവിയേഴ്സ് ചർച്ചിന്റെ നടവാതിലില് ഇത് ഏത് വർഷമായിട്ടാണ് സഭ ആചരിക്കണതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏത് വർഷ? അമ്മോ, എല്ലാവരും നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലെ? എന്ത് വർഷ? ജൂബിലി വർഷം. ആ ജൂബിലി വർഷത്തിന്റെ അവിടെ എഴുതിയിരിക്കുന്നതിൽ അടിയിൽ അതിന്റെ അനുയോജ്യമായിട്ടൊരു bible വാക്യം എഴുതിയിട്ടുണ്ട്. അത് ഏതാണ് ആ bible വാക്യം? ഞാൻ ഒരാളുടെ അടുത്ത് ആരെങ്കിലും ഒരാൾ പറയുന്നത് ഞാൻ വിചാരിച്ചത്, പക്ഷെ എല്ലാവരും പറഞ്ഞു പ്രത്യാശ നമ്മെ. ഇതിന് നല്ലൊരു bible വചനം ഉണ്ടോ അല്ലേ? അതെന്തായിരുന്നു അതിന്റെ വാക്യം? റോമ 5. ക്രിസ്ത്യാനി എന്ന നിലയിൽ പ്രത്യാശ നഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ മുമ്പിൽ വന്നാൽ എങ്ങനെ അവസ്ഥയിൽ നിന്ന് കരകയറാൻ അയാളെ സഹായിക്കും? അമ്മമ്മേ രണ്ട് കൈയാണ് പൊക്കിയേക്കണേ കേട്ടോ. രണ്ട് ഇപ്രാവശ്യം നമ്മുടെ ബോയ്സ് ഫ്രണ്ടിലേക്ക് വന്നേക്കാണ്. പേരെന്തായിരുന്നു?
ആദിൽ ദിലീപ്.
ആദിൽ ദിലീപാണ് കേട്ടോ ഉത്തരം പറയുന്നത്. നമുക്ക് കേൾക്കാം.
ഞാൻ അദ്ദേഹത്തിനോട് നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ കുറേ പ്രത്യാശ നൽകുന്ന വചനങ്ങളും bible ഇൽ സഹായക മുറിവുകൾ ഉണക്കുന്ന തരത്തിലുള്ള വചനങ്ങളും അദ്ദേഹത്തെ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കും.
അതെ, ആദിൽ ദിലീപ് പറഞ്ഞ ആദ്യത്തെ വാചകമാണ് കേട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് എന്ത് പറഞ്ഞാൽ മതി? ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. എന്താ?
ആശ്വസിപ്പിക്കും,
ആ, നിങ്ങളെ വിഷമിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാം?
പ്രാർത്ഥിക്കും,
പ്രാർത്ഥിക്കാം അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ഒരു ഒറ്റ വാക്കില് പലരുടെയും എന്താ പറയാ സമാധാനം തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത്. ഒരാളെങ്കിലും എനിക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ പ്രാർത്ഥിക്കാനായിട്ട് അല്ലേ? ആരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ പറയാറില്ലേ പലരുടെ അടുത്തും ഞാൻ പ്രാർത്ഥിക്കാട്ടാ, ആ നിങ്ങളുടെ ഫ്രണ്ടിന് എന്തെങ്കിലും വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ അമ്മച്ചിയോടോ അപ്പച്ചനോടോ അമ്മ പേടിക്കണ്ട, അമ്മയ്ക്ക് എന്താ ഒരു കാലിലൊരു മുറിവുണ്ട് പേടിക്കണ്ടാട്ടാ, ഞാൻ പ്രാർത്ഥിക്കാം പെട്ടെന്ന് സുഖം, ഇതൊക്കെ പറയാറില്ലേ? എന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥന ഒരു കടായിട്ട് വെക്കരുതെന്ന് പറയണേ. പ്രാർത്ഥിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ പള്ളിയിൽ പോയിട്ട് ആ ബാലൻസ് നിൽക്കുന്ന എല്ലാ പ്രാർത്ഥന ഒറ്റയടിക്ക് കർത്താവിനോട് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. റെഡി അല്ലേ? ഒരു കിട്ടില്ല കൈയിട്ട് കൊടുക്കുക നമ്മുടെ മിടുക്കന്. പേരെന്തായിരുന്നു?
സേവ്യർ.
സേവ്യർ ആണ്.
ആ.
മൂപ്പരുടെ പേരിലാട്ടോ നമ്മുടെ പുല്ലൂര് പള്ളി അല്ലേ? Saint Xavier's. എന്റെ പേരിലാണ് പുല്ലൂര് പള്ളി അറിയപ്പെടുന്നതെന്ന് പറയാം അല്ലേ?
ആ.
ഓക്കെ, ആ ഓക്കെ, റെഡി, കേൾക്കാം.
അയാൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയും ആളെ ആശ്വസിപ്പിക്കുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശ്വാസവും പ്രത്യാശയും കൂടുതൽ നൽകുവാൻ സാധിക്കുന്ന മറ്റാരുടെ അടുത്തെങ്കിലും എത്തിക്കുകയും ചെയ്യാം.
Thank you Xavier. Xavier പറഞ്ഞാല് ഒരു കാര്യമുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ വേറൊരാള് ഇതിനു വേണ്ടി സഹായിക്കാൻ പറ്റുന്ന വേറൊരാളുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്താലും മതിയിടോ. മനസ്സിലായോ? അതൊരു അച്ഛനായിക്കോട്ടെ, ഒരു സിസ്റ്റർ ആയിക്കോട്ടെ, ഒരു നല്ല കൗൺസിലർ ആയിക്കോട്ടെ, അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് വരില്ലേ? അപ്പൊ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രത്യാശ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരെ പോലെ ആവും? സംശയമുണ്ടാ? പ്രിയ മക്കളെ, ഒരിക്കലും കൈവിടാത്ത നമ്മുടെ ദൈവത്തിൽ പ്രത്യാശയോടെ പ്രാർത്ഥിച്ച് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പങ്കുവെക്കാമോ? മെറിൻ ആണ് കേട്ടോ. മെറിൻ വീണ്ടും വന്നിരിക്കുകയാണ് ഉത്തരം പറയാനായിട്ട്. നമുക്ക് മെറിന്റെ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുന്നു, ഹൃദയത്തിൽ സമാധാനം നൽകുന്നു, ദൈവവുമായുള്ള അടുത്ത ബന്ധമുണ്ടാക്കുന്നു, നിത്യതയിലേക്കുള്ള ഉറപ്പുവരുത്തുന്നു.
എന്റെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ? ആദ്യം ഒന്നൊന്നായിട്ട് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. ആദ്യത്തെ എന്താണ്?
ഹൃദയത്തിൽ സമാധാനം നൽകുന്നു.
ഹൃദയത്തിൽ സമാധാനം നൽകുന്നു. ഉറക്കെ പറഞ്ഞ ഹൃദയത്തിൽ. 2,
ദൈവത്തോടുള്ള അടുത്ത ബന്ധമുണ്ടാക്കുന്നു.
ദൈവത്തോടുള്ള. 3,
നിത്യതയിലേക്കുള്ള ഉറപ്പ് നൽകുന്നു. നമ്മുടെ വിശ്വാസത്തിനെ ശക്തിപ്പെടുത്തുന്നു.
ഇതൊക്കെ കിട്ടിയാൽ മതിയില്ല ഒരു ലൈഫിൽ, ഒരു ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടായ പോരെ? ഇതിനൊരൊറ്റ ഉത്തരവുള്ളൂ, ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയായി മാറുന്നു. ഒരൊറ്റ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഒരൊറ്റ ഡയലോഗിലേക്ക് കൊണ്ടുവരാം. ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയായി മാറുന്നു. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ അനുയായിയായി മാറുന്നു. സംശയമൊന്നുമില്ലല്ലോ? ആ ഒരു മിടുക്കനും കൂടി ഉണ്ട്, വാടാ. അടിപൊളി. പേരെന്തായിരുന്നു?
സാവിയോ.
സാവിയാണ് കേട്ടോ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്കൊരു പന്ത് കളിക്കാരനാകാനായിരുന്നു. അപ്പോൾ എല്ലാ പന്ത് കളിക്കാരുടെയും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരുടെ സ്കൂൾ ടീമിലേക്ക് കയറുന്നതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എത്ര നന്നായി പരിശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു. കുറേ പേരെന്നെ ആശ്വസിപ്പിച്ചു. എന്നാലും ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും ഇന്നലെയായിരുന്നു സെലക്ഷൻ. ഈ വർഷത്തെ സ്കൂൾ ടീമിന് വേണ്ടി എനിക്ക് കയറാൻ കഴിഞ്ഞു.
അടിപൊളി, നല്ലൊരു കൈ കൊടുക്ക്. അതെ, ആ മുഖത്തുണ്ട് കേട്ടാ ആ ഒരു പവർ കണ്ടില്ല അവൻ പറ, എടാ നീ ഉറപ്പാ, നീ ഭാവിയില് പുല്ലൂരിന്റെ പേരില് മൂപ്പരിഞ്ഞ് പോവും വിദേശത്തേക്ക് അല്ലെ? മികച്ച ഫുട്ബോൾ കളിക്കാരെന്നുള്ള പേരില്. പേരെന്തായിരുന്നു? സാവിയോ അല്ലെ? അതെ, മികച്ച ഫുട്ബോൾ താരം സാവിയോനെ സ്വാഗതം എന്നുള്ള ഒരു പേര് നിന്റെ പേരിൽ വരും. പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം, ആ സമയത്ത് എന്ത് പറയണം? ഈ ഒരു ഇൻസിഡന്റ് എല്ലാവരോടും പറയാൻ പറ്റണം. ആ പ്രത്യാശയോട് കൂടിയുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് എന്തുണ്ടായി?
എനിക്കിപ്പോൾ സ്കൂൾ ടീമിൽ ഒരു അംഗമായി.
അതെ, ഇതൊരു ജീവിത സാക്ഷ്യം കൂടിയാണ് കേട്ടോ. ഒരു ഗംഭീര കൈഡി കൊടുക്കാം സാവിയോന്. Thank യുടാ, thank you so much. അപ്പൊ ഇവിടെ shalom ടിവിക്ക് വേണ്ടി ഒരു ഗംഭീര ഡാൻസ് ഇവരെല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ഗംഭീര ഡാൻസ് കണ്ടാലോ? Are you ready?
ഇതിന്റെ ഒരു അടിപൊളി കൈ കൊടുക്കുക. ഗംഭീര ഡാൻസ് ആയിരുന്നില്ലേ? ആദ്യ ചോദ്യം ഇതാണ്. കണ്ണൂരിലെ വിളക്കന്നൂർ പള്ളിയിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത് എപ്പോഴാണ്?
2013.
2013 നവംബർ 13.
ക്രിസ്റ്റി.
ക്രിസ്റ്റിയാണ് കേട്ടോ ഉത്തരം പറഞ്ഞത്. ക്രിസ്റ്റിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. കൈക്കാരനെ എത്രയും സ്നേഹത്തോടു കൂടിയിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി.
ലോകത്തിലെ ഏറ്റവും വലിയ മരിയൻ കേന്ദ്രം എവിടെയാണ്?
ലൂർദ്.
ശരി ഉത്തരാണ് ലൂർദ്. നല്ലൊരു കൈഡി കൊടുക്കാം. വരൂ. അപ്പോ എന്തായിരുന്നു പേര്?
Ann Maria.
Ann Maria. An മരിയയ്ക്ക് സമ്മാനം നൽകുന്നതിനായിട്ട് നമ്മുടെ ശാലോമിന്റെ കൂടെ എപ്പോഴും കൂടെയുള്ള ഇവിടുത്തെ തന്നെ ജെയിംസ് ബ്രദറിനെ എത്രയും സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അധ്യാപകൻ ആരാണ്? ഏറ്റവും സീനിയർ ആയിട്ടുള്ള അധ്യാപകൻ? ഓ, മേഡാണ്. മൈക്കൊന്ന് തരൂ. ഓക്കെ, മേഡത്തിന്റെ പേരെന്തായിരുന്നു?
ലാലി.
ലാലി മേഡാണ്. എത്ര വർഷമായി മേഡം ഇവിടെ പഠിപ്പിച്ചു തുടങ്ങിയിട്ട്?
30 വർഷത്തിലധികമായി.
30 വർഷമായിട്ട് ഇവിടെ പഠിപ്പിക്കുകയാണ് ലാലി മേഡം. നല്ലൊരു കൈഡി കൊടുക്കാം, ഗംഭീര കൈഡി. 30 വർഷമായിട്ട് പഠിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ പഠിപ്പിക്കാനും സാധ്യതയുണ്ട് അല്ലെ? 30 വർഷമായി എന്ന് പറയണേ. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. പ്രതിഫലം ഒന്നും ഇല്ലാതെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം. എന്താണ് ഇവിടെ നമ്മൾ ഈ കാറ്റീസിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ളൊരു മോട്ടീവ് എന്താണ്?
കാറ്റിസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മോട്ടിവേഷൻ കുറേ ഉണ്ട്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15-ാം വചനത്തിൽ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അപ്പോൾ ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുള്ള ഈ സുവിശേഷം മക്കളിലേക്ക് എത്തിക്കുക, കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക, അങ്ങനെ പവർ ഓഫ് ഗോഡ് എക്സ്പീരിയൻസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ വിശ്വാസ പരിശീലനത്തിലേക്ക് കടന്നു വന്നത്. അപ്പം അങ്ങനെ കടന്നു വന്നപ്പോൾ എനിക്ക് കുറേ മാറ്റങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന ഈശോ നമ്മളെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പം ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവരാജ്യം മുന്നിൽ കണ്ടുകൊണ്ട് സ്വർഗപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുക, അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ലാലി ടീച്ചർക്ക് ഒരു ഗംഭീര കൈഡി കൊടുക്കാം. 30 വർഷത്തെ സ്തുത്യർഹ സേവനമാണ് പുല്ലൂരടവയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. സുവിശേഷത്തിന്റെ ഭാഷ എന്താണെന്നാണ് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്? നീ നേരത്തെ കൈപൊക്കിയതാണോ? അല്ല, കൈ ഇങ്ങനെ ആയതല്ലേ. ഓക്കെ ഓക്കെ, ആരാ കൈപൊക്കിയത് ആദ്യം? ഞാൻ ശ്രദ്ധിച്ചില്ല. സുവിശേഷത്തിന്റെ ഭാഷ ഞാൻ ഇവിടെ ഒരു കൈപൊക്കിയതുണ്ട്, അത് ആരാ പൊക്കിയേ? ഞാൻ ഈ മോള. ഓക്കെ, വരൂ, ഫ്രണ്ടിലേക്ക് വരൂ. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ ആ ഒരു സുവിശേഷത്തിന്റെ ഭാഷ എന്താന്നുള്ളതാണ്. മൈക്ക് കൊടുക്കാം.
സ്നേഹം.
അത് എന്താ ഇത്ര ഉറപ്പ്? എങ്ങനെ എവിടെന്നെങ്കിലും വായിച്ചതാണോ?
എനിക്കങ്ങനെ ഒരു ഓർമ്മയിൽ അങ്ങനെ
എവിടെയോ ഒന്ന് കേട്ടൊരു പരിചയമുണ്ട് അല്ലെ? സംശയമില്ല, സ്നേഹം. സുവിശേഷത്തിന്റെ ഭാഷ സ്നേഹമാണ്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന് സമ്മാനം, പേരെന്തായിരുന്നു?
ആൻവി.
ആൻവിക്ക് സമ്മാനം കൊടുക്കാനായിട്ട് PTA president ഉണ്ട്.
കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് എന്നാണ്? അവിടെ ഒരാൾ സിസ്റ്ററോട് ചോദിക്കുന്നു, സിസ്റ്ററെ എന്നാ എന്നാ?
സെപ്റ്റംബർ 7, 2025.
സംശയമില്ല, നല്ലൊരു കൈഡി കൊടുക്കാം, ഗംഭീര കൈഡി. പേരെന്തായിരുന്നു?
എവിൻ.
എവിനാണ് കേട്ടോ ഉത്തരം പറഞ്ഞത്. അപ്പൊ എവിന് സമ്മാനം കൊടുക്കാനായിട്ട് നിങ്ങളുടെ ഒരു സിസ്റ്റർ ഒന്ന് വരാമോ? Thank you. സിസ്റ്റർക്ക് ഒരു പ്രത്യാശ ഉള്ളതുകൊണ്ടായിരിക്കും സിസ്റ്റർ ഈ ഒരു വേഷത്തിൽ നിന്ന് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. കുട്ടികളോട് ഈ പ്രത്യാശയെ കുറിച്ചും അതേപോലെ തന്നെ ദൈവങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടാവും. അത് ഏത് രീതിയിലാണ് നിങ്ങൾ കുട്ടികളിലേക്ക് അത് എത്തിക്കുന്നത് എന്നുള്ളത്?
ഈ ഇടവകയിൽ സമർപ്പിത സംഗമം, അതുപോലെ വിയാനി ദിനം, സമർപ്പിത ദിനം, ഈ ഇടവകയിലെ സമർപ്പിതരായിട്ടുള്ള അവരെയും അവരുടെ കുടുംബങ്ങളെയും ഒരുമിച്ച് ചേർത്തുള്ള സംഗമം, ഇതൊക്കെ ഈ കാറ്റിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ കീഴിൽ വളരെ ഭംഗിയായിട്ട് നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ 3 കോൺഗ്രിഗേഷനാണ് ഉള്ളത്. അതിൽ 6 സമർപ്പിത ഭവനങ്ങളിലായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഈ എല്ലാവരും കൂടിയുള്ള ഒരുമിച്ചുള്ള ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തന്നെ അതൊരു വലിയ സാക്ഷ്യമായിട്ട് ഞങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ CLC, Thirubalasakyam തുടങ്ങിയ സംഘടനകളിലൂടെ, പിന്നെ കൗൺസിലിങ്ങിലൂടെ, കുട്ടികളുടെ ഭവനങ്ങളെ സന്ദർശിക്കുന്നതിലൂടെയൊക്കെ ഞങ്ങളുടെ സമർപ്പിത ജീവിതത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വളരെയധികം സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സമർപ്പിത ദൈവവിളിയുള്ള ഇടവകയാണ് ഞങ്ങളുടെ പുല്ലൂർ ഇടവക എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങളുടെ ജോബി പൊഴോലിപ്പറമ്പിൽ പിതാവ്, അതുപോലെ ഒത്തിരി സമർപ്പിതരും ഞങ്ങളുടെ ഇടവകയിൽ തന്നെയാണ്.
Thank you sister, thank you so much. കേരളത്തിലെ എത്ര വിശുദ്ധരുണ്ട്, ആരൊക്കെ? ഇവനാണ് കൈപ്പൊക്കി സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് പറഞ്ഞത്. ഓക്കെ, നമുക്ക് നോക്കാം എത്ര വിശുദ്ധരുണ്ട് കേരളത്തില്.
വിശുദ്ധ എവുപ്രാസ്യ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയ, വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ അൽഫോൻസ.
1, 2, 3. ആ ഒരു സംശയമില്ല, ഗംഭീര കൈ കൊടുക്കാം. 4 വിശുദ്ധര്. മിടുക്കന്റെ പേരെന്തായിരുന്നു?
ആന്റണി.
ആന്റണിയാണ് ഉത്തരം പറഞ്ഞത്. ആന്റണിക്ക് സമ്മാനം നൽകുന്നതിനായിട്ട് ഇവിടുത്തെ പ്രധാന അധ്യാപകനെ ഞാൻ വിളിക്കുകയാണ്. പക്ഷേ പ്ലീസ് welcome. വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പുല്ലൂരിലെ മതബോധനത്തിൽ നടക്കുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ട്, കാരണം ഒന്നിലൊന്ന് മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ. ഇപ്പം ഇതിനുള്ള ആർജവം കിട്ടുന്നത് എവിടുന്നാന്നുള്ളതുള്ളൊരു ചോദ്യം എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ എല്ലാ ടീച്ചേഴ്സിൻ്റെ ടീം വർക്കാന്നുള്ളത്. രണ്ട്, എങ്ങനെയാണ് മാഷെ ഈ പുല്ലൂർ ഇടവകയെ ഇതേപോലെ എനർജറ്റിക് ആയിട്ട് കട്ടയ്ക്ക് മതബോധനത്തെ കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഞങ്ങളുടെ എല്ലാം ശക്തിയുടെ സ്രോതസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വികാരിയച്ഛനാണ്. ആള് വളരെ ദീർഘവീക്ഷണമുള്ള, കാലങ്ങൾക്ക് മുൻപേ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല നൂതനമായ സംരംഭങ്ങളും അച്ഛൻ്റെ തലയിൽ ഉദിച്ച കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണ വിദ്യാഭ്യാസ പരിപാടികൾക്ക് പുറമെ ഇവിടെ ഒരു ക്വാളിറ്റി അഷുറൻസ് ടീം രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾക്ക് അവർക്ക് സ്വയമായിട്ട് അവരുടെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നതിനും ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് വരുന്ന തടസ്സങ്ങൾ എന്താണെന്ന് പേഴ്സണൽ കൗൺസിലിംഗ് അവർക്ക് നടത്തിക്കൊണ്ട് അവരെ ആ അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള ഒരു കൗൺസിലിംഗ് കൂടെ നടത്തുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഒരു ലീഡേഴ്സ് മീറ്റ് എല്ലാ മാസവും നടത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ റീഡർ ഓഫ് the month എന്ന് പറഞ്ഞിട്ട് വായനയിലൂടെ കുട്ടികളുടെ വിജ്ഞാനം വർദ്ധിപ്പിച്ച് അത് അവർ വായിച്ച പുസ്തകത്തിൻ്റെ ഒരു സമ്മറി എഴുതിയിട്ട് അത് വാല്യൂ ചെയ്തിട്ട് എല്ലാ മാസവും റീഡർ ഓഫ് the month. അതുപോലെ തന്നെ അവർക്ക് കഴിഞ്ഞ വർഷം ഞങ്ങളൊരു കരിയർ കൗൺസിലിംഗ് കോഴ്സ് നടത്തി. ഒരാഴ്ചത്തെ ബാംഗ്ലൂർ CMI കോളേജിലേക്ക് അവരെ ഒരു ക്യാമ്പിന് കൊണ്ടുപോയി. അവർ വളരെ ഉയർന്ന നിലയിൽ ചിന്തിക്കാനും അതനുസരിച്ച് അത് ആ ലക്ഷ്യം കൈവരിക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കുന്നതിനായിട്ട് അത്തരത്തിലുള്ള, അതുപോലെ തന്നെ ഗുഡ് സമരിറ്റൻ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് ഏകാന്തതയിലും അതുപോലെ തന്നെ രോഗികളായിട്ടും മാനസികമായിട്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരുടെ വീടുകൾ സന്ദർശിച്ച് അവരോടുകൂടി സമയം ചെലവഴിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള നൂതനങ്ങളായ പല സംരംഭങ്ങളും ഈ പള്ളിയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എണ്ണിയാൽ തീരാത്ത അത്ര അധികം പ്രവർത്തനങ്ങൾ എന്ന് വേണം പറയാനായിട്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, ക്വാളിറ്റി അഷുറൻസ് ടീം. ഞാൻ വേറെ എവിടെയും കേട്ടിട്ടില്ല. അത് നിർബന്ധമായിട്ട് ഒരു പള്ളിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മതബോധനത്തിന്റെ ക്വാളിറ്റി അവിടെ പക്കയായിട്ട് പോയിരിക്കും. അത് പുല്ലൂരടവക എന്നും ഒരു മാതൃകയാണ്. ഗംഭീര കൈയടി നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി അഷുറൻസ് ടീമിനും വികാരിയസിനും കൊടുക്കാം. മാത്രമല്ല റീഡർ ഓഫ് the month, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വായന വളരെയധികം കുറഞ്ഞു വരികയാണ് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ. അതിനുവേണ്ടിയിട്ട് റീഡർ ഓഫ് the month എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അല്ലെ, അവർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റി, അതേപോലെ ലീഡേഴ്സ് മീറ്റ്, ഇതൊക്കെ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. Thank you മാഷെ, thank you so much. ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പുല്ലൂര് നടക്കുന്നത്. ഒത്തിരി സന്തോഷം. ഇനിയും മുന്നോട്ട് വരട്ടെ. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് മാതൃകയാക്കേണ്ട പ്രവർത്തനങ്ങളോട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. Thank you മാഷെ, thank you so much.
Thank you very much.
Okay, അപ്പൊ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗംഭീര praise the Lord, ഒരു അടിപൊളി കൈയടി. യെസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പുല്ലൂര് സംസാരിച്ചത് പ്രത്യാശയെ കുറിച്ചിട്ടാണ്. ഗംഭീരമായിട്ടുള്ള കുട്ടികളാണ്, എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികൾ. മറ്റൊരു ദിവസത്തിലെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.